ശൈലജ ടീച്ചറെ മുൻനിർത്തിക്കൊണ്ട് സ്ത്രീവിരുദ്ധമായ പ്രചരണങ്ങൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി നടത്തുന്നു എന്ന പ്രചരണങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രചരണങ്ങളും കാറ്റുപോയ ബലൂണ് പോലെ മാറിയപ്പോൾ പുതിയ പുതിയ പോയിന്റുകളിലേക്ക്, പുതിയ മുദ്രാവാക്യങ്ങളിലേക്ക് സി പി ഐ എത്തി. ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇരുപത്തിയാറാം തീയതി വോട്ടെടുപ്പ് ദിവസം തലേ ദിവസം സി പി ഐ എം കേന്ദ്രത്തിൽ നിന്നും സോഷ്യൽ മീഡിയ വഴി ഒരു പ്രചരണം ആരംഭിച്ചു. ആ പ്രചരണം അഞ്ചു നേരം നിസ്കരിക്കുന്ന ഷാഫി പറമ്പിലെന്ന ഒരു യഥാർത്ഥ മുസ്ലിം സ്ഥാനാർത്ഥിയായി ഉള്ളപ്പോൾ ശൈലജ ടീച്ചറെ പോലുള്ള ഒരു കാഫിറിനെ എന്തിന് വോട്ട് ചെയ്യണം എന്ന ചോദ്യമാണ് വോട്ടർമാർക്ക് മുമ്പിൽ ഇരുപത്തിയഞ്ചാം തീയതി വൈകുന്നേരം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ പ്രചരണം വളരെ വ്യക്തമാണല്ലോ. ഒരു മതവിഭാഗത്തെ ഷാഫി പറമ്പിലും യു ഡി എഫും ചേർന്നുകൊണ്ട് അവർക്കെതിരെ കള്ളപ്രചാരം നടത്തുന്നു എന്ന തീരുമാനത്തിലെത്തുന്നത്. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും എന്നതുപോലെ മതന്യൂനപക്ഷങ്ങൾ, അടിസ്ഥാന ജനവിഭാഗങ്ങൾ, പാർട്ടി കേഡർമാർ ഉൾപ്പെടെയുള്ള വോട്ടുകൾ ചോരുമെന്ന് ഉറപ്പായപ്പോൾ പിന്നെ ലക്ഷ്യം ആർ എസ് എസിനെ പോലും ലജ്ജിപ്പിക്കുന്ന രൂപത്തിൽ ഹൈന്ദവ വർഗീയതയുടെ കൊടി എടുത്തുയർത്താൻ സി പി എം തയ്യാറായി. അതാണ് ഹൈന്ദവ വർഗീയവാദികളുടെ വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ കാഫിർ ടീം ഷോട്ട് പ്രചരിപ്പിച്ചത്. പ്രചരിപ്പിച്ച ഉടനെ തന്നെ vadakara പാർലമെന്റ് മണ്ഡലം ഭാരവാഹികളായ പാറക്കൽ അബ്ദുള്ള ഉൾപ്പെടെയുള്ള ഡി സി സിയുടെ പ്രസിഡന്റ് പ്രവീൺ കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ vadakara പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയിൽ പത്രസമ്മേളനം വിളിച്ചു. പത്രസമ്മേളനം വിളിച്ച് ഞങ്ങൾ പറഞ്ഞു, അത്യന്തം അപകടകരമായ ഒരു ദിശയിലേക്ക് സി പി ഐ എം നീങ്ങുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ പത്ത് വോട്ടിന്റെ പ്രശ്നം തോൽക്കുക എന്ന പ്രശ്നം കൊണ്ടല്ല, മറിച്ച് ഈ നാടിനെ കുട്ടിച്ചോറാക്കുന്ന, ഈ നാടിനെ കത്തിക്കുന്ന, വടക്കേ ഇന്ത്യയിലെ പോലെ ഈ നാട് എത്തിക്കാൻ ഉതകുന്ന രൂപത്തിൽ നടത്തുന്ന ഈ പ്രചരണം അവസാനിപ്പിക്കണം. എവിടെ നിന്ന് ഈ പ്രചരണം ആരംഭിച്ചു, ആരാണിന് പിന്നിൽ എന്നത് സംബന്ധിച്ച് കണ്ടെത്തുന്നതുവരെ തെരഞ്ഞെടുപ്പിന് ശേഷവും ഞങ്ങൾ ഈ മുദ്രാവാക്യവുമായി ഇതിന്റെ അടിവേരുകൾ അടിവേരുകൾ കിളച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. തെരഞ്ഞെടുപ്പല്ല പ്രശ്നം. ഇവിടെ മുഹമ്മദ് കാസിം എന്ന് പറയുന്ന യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകന്റെ തലയിൽ വെച്ച് കെട്ടാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായി എട്ട് പത്തിന് വൈകുന്നേരം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഭാരവാഹിയൊന്നുമല്ല സി ഭാസ്കരൻ. ആ സി ഭാസ്കരൻ സി പി എമ്മിന്റെ നേതാവ് സി ഭാസ്കരൻ ഒരു പരാതി എസ് പിക്ക് കൊടുക്കുകയാണ്. അതിനു മുമ്പേ മുഹമ്മദ് കാസിമിന്റെ പരാതിയുണ്ട്. ഞാൻ നിരപരാധിയാണ്, എനിക്കെതിരെ കള്ളപ്രചാരം വരെ ആരംഭിച്ചിരിക്കുന്നതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കണം. അതിന് കേസെടുക്കാൻ തയ്യാറാകാതെ ഭാസ്കരൻ മാസ്റ്റർ വിളിച്ചു പറഞ്ഞ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ടു. ആ എഫ് I R പ്രകാരം മുഹമ്മദ് കാസിമിനെ പ്രതിയാക്കാൻ ശ്രമിച്ചു. പക്ഷെ ഒരു വിധത്തിലും മുഹമ്മദ് കാസിമിലേക്ക് ഇത് അന്വേഷണം എത്തില്ല എന്ന് ബോധ്യപ്പെട്ട പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ പോലീസ് ഉരുണ്ട് കളിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മെയ് മാസം ആറാം തീയതി ഡിവൈഎഫ്ഐയുടെ പൊതുയോഗം ഇക്കോട്ട പുതിയ പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ചു. ആ പൊതുയോഗത്തിൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ president A A Rahim M P പങ്കെടുത്തു. എ എ റഹീം പങ്കെടുത്ത പൊതുയോഗത്തിൽ റഹീം പറയുകയാണ്, കേരളം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ പോയിസണാണ് മുഹമ്മദ് ഷാഫി എന്ന മതനിരപേക്ഷവാദിയായ ഒരു യുവ നേതാവിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ബോധപൂർവ ശ്രമം തെരഞ്ഞെടുപ്പിന് ശേഷവും നടത്തി. എന്താ ലക്ഷ്യം? ലക്ഷ്യം മറ്റൊന്നുമല്ല, കലാപമുണ്ടാക്കണം. vadakara പോയാലും ഈ നാട് കലാപമുണ്ടായി കത്തിക്കണം. അതിനുവേണ്ടിയുള്ള പ്രചരണം ആരംഭിച്ചു. ആ പൊതുയോഗത്തിൽ അധ്യക്ഷം വഹിച്ചത് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ്, എന്താ അയാളുടെ പേര്, രവീഷ് രാമകൃഷ്ണൻ, രവീഷ് രാമചന്ദ്രൻ എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് അധ്യക്ഷനാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസിൽ നിന്ന് നീതി ലഭിക്കുക എന്ന് ലഭിച്ചപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം ഇടപെട്ടു, പാറക്കൽ അബ്ദുള്ളയെ പോലുള്ള നേതാക്കൾ ഇടപെട്ടു. എന്നിട്ട് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തു കേസ്. ഹൈക്കോടതിയിൽ ഫയൽ സ്വീകരിച്ചു. പോലീസിനോട് പറഞ്ഞു ഇതിന്റെ കേസ് ഡയറി ഹാജരാക്കണം. പക്ഷെ ഇന്നും മുഹമ്മദ് കാസിം കൊടുത്ത കേസ് ഡയറി പോലീസ് ഹാജരാക്കിയില്ലേ? പറക്കലെ നാനൂറ്റി എടുത്ത് കേസെടുത്തിട്ടില്ല, എഫ് I R ഇട്ടില്ല. എന്തുകൊണ്ട് ഞങ്ങൾ ഈ പോലീസിനോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് എഫ് I R ഇട്ടില്ല? അന്വേഷണത്തിൽ പോലീസ് കോടതിയിൽ കൊടുത്തല്ലോ. കെ കെ ലതിക, മുൻ കുറ്റ്യാടി എം എൽ എ ലതിക പറയുകയാണ്, ഇതെന്തൊരു വർഗീയതാണോ, ഇതെന്തൊരു വർഗീയാണല്ലോ. ശൈലജ ടീച്ചർ പറയുന്നു, എന്നെ കൊണ്ട് എന്തെല്ലാമാണ് ആ ഷാഫി പറയുന്നത്, എന്തെല്ലാമാണ് പറയുന്നത്, എന്നിട്ട് പാപത്തെ പോലെ കിടക്കുകയല്ലേ എന്ന രൂപത്തിൽ വളരെ ബോധപൂർവം ജനമനസ്സുകളിൽ വർഗീയത കുത്തിയിറക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. ഏറ്റവും ഒടുവിൽ ഗതികെട്ട പോലീസ് ആഭ്യന്തര വകുപ്പിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ ഹൈക്കോടതിയിൽ ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ എത്തി നിൽക്കുന്നത് എന്താ? വിജീഷോട് ചോദിച്ചപ്പോ പറയുന്നില്ല. ഞാൻ ഉളുപ്പുണ്ടോ പോലീസ് നിങ്ങൾക്ക്? എങ്ങനെയാ കേസ് തെളിയിക്കുക? കേസ് തെളിയിക്കാൻ തല്ലൊന്നും ചെയ്യണ്ട. ശാസ്ത്രീയമായ ചോദ്യങ്ങൾ നാല് വട്ടം തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചാൽ മതി.
കേട്ടാ, തത്ത പറയുന്നവരോട് പറയും, പക്ഷെ പോലീസ് ഒന്നും പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ കേസ് അന്വേഷിക്കുക. പ്രതി പറഞ്ഞാലേ കേസെടുക്കും. ശാസ്ത്രീയമായി ചോദ്യം ചെയ്യണം. ലതികയുടെ വീട്ടിൽ പോയി അയാൾ സൗകര്യത്തിന് മൊഴിയെടുത്തു. ലതികയെ ചോദ്യം ചെയ്യ്, ലതികയെ ചോദ്യം ചെയ്യൂ. സി പി ഐ എമ്മിന്റെ ഉന്നത നേതാവാണ്, മുൻ എം എൽ എ ആണ്, പി മോഹനന്റെ ഭാര്യയാണ്. ചോദ്യം ചെയ്യൂ. ചോദ്യം ചെയ്താൽ സി പി ഐ എമ്മിന്റെ ഉന്നത നേതൃത്വത്തിലേക്ക് ഈ കേസെത്തും. പക്ഷെ പോലീസ് തയ്യാറാകുന്നില്ല. ഒരു ചെറിയ രൂപത്തിൽ ഹൈക്കോടതി മുമ്പിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി vadakara യിലെ എസ് പി ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ എസ് പിയെ മാറ്റിയില്ലേ? ആ എസ് പിയെ മാറ്റിയില്ലേ? അങ്ങനെ സി പി ഐ എം ചരിത്രത്തിലാദ്യമായി ആർ എസ് എസിനെ വെല്ലുന്ന രാഷ്ട്രീയ പ്രചരണത്തിൽ കേരളത്തിൽ പ്രതിക്കൂട്ടി നിൽക്കുകയാണ്. ഉത്തരമില്ല. നാല് ദിവസം കഴിഞ്ഞ് സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് എം വി ഗോവിന്ദനെ പോലുള്ളൊരു പരമനാറി പറയുകയാണ്, ലതിക ഉപദേശിതാ പോലും കലാപം ഒഴിവാക്കാൻ പിണറായി വിജയൻ ചെയ്തതുപോലെ, പിണറായി വിജയൻ പറഞ്ഞതുപോലെ മനുഷ്യ ജീവൻ രക്ഷാ പ്രവർത്തനം, അതുപോലെ ലതികയും ഈ നാടിനെ രക്ഷിക്കാൻ നടത്തിയ വർഗീയ പ്രചരണമാണ് പോലും ഇത്. ഉളുപ്പുണ്ടോ? സി എച്ച് കണാരനെ പോലെ, വി എസ് അച്യുതാനന്ദനെ പോലെ, ഇ കെ നായനാറിനെ പോലെ, പി കൃഷ്ണപിള്ള, കൃഷ്ണപിള്ള ദിന ആഗസ്റ്റ് പത്തൊമ്പത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്ത ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി കൃഷ്ണപിള്ള. ആ കൃഷ്ണപിള്ള ദിനമാണ് ആഗസ്റ്റ് പത്തൊമ്പത്. അവരെല്ലാം ഇരുന്ന കസേരയിൽ ഇത്തരത്തിലുള്ള ഒരു വഷളൻ കയറിയിരുന്ന് പറയുകയാണ്, ഇതിനെ ന്യായീകരിക്കുകയാണ്. ഇത് സി പി എം ആണ് ഇതിന്റെ പേര്. പിരിച്ചു വിട്ടു പോകുന്നതാണ് ഇതിലും നല്ലത്. നിങ്ങൾ പിരിച്ചുവിട്ട് ഇ പി ജയരാജൻ പറഞ്ഞതുപോലെ ആർ എസ് എസിലായി. നിങ്ങളൊക്കെ ഉള്ളിൽ ട്രൗസർ ഏതാ നിറമെന്ന് പരിശോധിക്കണം. പണ്ടൊക്കെ ചുവന്ന ട്രൗസറാ, ഇപ്പോ കാക്കി ട്രൗസറാ ഉള്ളിലുള്ളത്. ഗോവിന്ദ മാഷെല്ലാം പരിശോധിച്ചാലേ തിരിയൂ. അപ്പൊ നിങ്ങൾക്ക് നല്ല പണി, നേരെ നിറ പോട്, എന്തിനാ വളർത്തിക്കെട്ട്? അപ്പൊ അതുകൊണ്ട് ഞങ്ങളിത് വിടുവാൻ പോകുന്നില്ല. ഇന്നലെ പോലീസ് നിരത്തി വിളിയ, അക്രമുണ്ടാവോ അക്രമുണ്ടാവോ? ഞാൻ അക്കൂട്ടരല്ല, സി പി എമ്മിന്റെ നല്ല മാർച്ചി ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന നേതൃത്വവും അണികളുമാണ് ഞങ്ങളുടേത് കേട്ടോ. ഒരു നേതൃത്വമുണ്ട് ഇതിന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഘട്ടം ഘട്ടം ഇത് അവസാനിക്കുന്നില്ല. ഇതിന്റെ എവിടെ നിന്ന് ആരംഭിച്ചു, ആരാണിതിന് പിന്നിൽ എന്ന് കേരളത്തിലെ മതനിരപേക്ഷ കേരളത്തോട് വിളിച്ചു പറയുന്നത് വരെ ഞങ്ങൾ ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകും. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ മാർച്ച് ഈ മാർച്ചിൽ പങ്കെടുത്ത.